കേരളത്തിലെ ഇപ്പൊ പുതിയ ജനറേഷൻ ടു കെ കിഡ്സ് രണ്ടായിരം കഴിഞ്ഞ് ജനിച്ച പിള്ളേർക്കൊന്നും ലൈംഗിക ദാരിദ്ര്യമില്ല. കാരണം അവർക്ക് ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് എല്ലാം ഉണ്ട്. ഈ ഫേസ്ബുക്കിലെ അമ്മാമാരാണ്, അവർക്ക് ഭയങ്കര സെക്ഷലി ഫ്രസ്ട്രേറ്റഡാണ്. അവർ കുറ്റപ്പെട്ട് കാര്യമില്ല, കാരണം അവർ ജനിച്ചു വന്ന സാഹചര്യം അതാണ്. അവർക്ക് ഇപ്പൊ പുതിയ ജനറേഷൻ പോലെ അന്ന് ബോയ് ഫ്രണ്ടോ ഗേൾ ഫ്രണ്ടോ അങ്ങനെയില്ല. അവർ സെക്ഷലി വളരെ ഫ്രസ്ട്രേറ്റഡാണ്. അതുകൊണ്ടാണ് നമ്മളെ പോലെ ആൾക്കാർ അങ്ങനത്തെ വീഡിയോസ് ഇടുന്നത്, ഓൺലൈൻകാർ ഇടുന്നത്. We are forced to do, കാരണം അങ്ങനത്തെ വീഡിയോസേ പോവുള്ളൂ. ഞാനിപ്പോൾ രശ്മി മോഹൻലാൽ കഷ്ടമാണ് വെറുതെ പറഞ്ഞാൽ എനിക്കൊരു രസമില്ല. ഞാൻ വെറുതെ എക്സ്പെരിമെന്റ് ചെയ്ത് നോക്കിയാ നോക്കിയപ്പോൾ എഴുന്നൂറ് കെ, അല്ലെങ്കിൽ ഇന്റർനാഷണൽ ആയിട്ടല്ലേ പറഞ്ഞാൽ ഇരുപത് കെ ഇരുപത്തഞ്ച് കെ ഉള്ളൂ.
ഉണ്ടോ?
ഇതാണ് ആൾക്കാർക്ക് വേണ്ടത്. എന്ത് ചെയ്യാൻ, ഇത് കൂടുന്ന അവരുടെ വീക്ക്നെസ് ആണ്. നമ്മളവരെ കഴപ്പ് അല്ലെങ്കിൽ ഞരമ്പ് രോഗികൾ പറയും. അവര് അവരിപ്പോൾ ഹോമോസെക്സ്വാലിറ്റി ശരിക്കും പറഞ്ഞാൽ ഒരു ഹോർമോണൽ ഇതല്ലേ, അതേപോലെ ഒരു ഹോർമോണലാണ് ഇത്. ഇവരെന്തെങ്കിലും ട്രീറ്റ്മെന്റ് എടുക്കണം, ഹോർമോണൽ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് എടുക്കണം, ഇല്ലെങ്കിൽ ഇങ്ങനത്തെ ആൾക്കാർ കല്യാണം കഴിക്കരുത്. ഇവർ ട്രീറ്റ്മെന്റ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം വിശേഷങ്ങൾ പങ്കിടാനായി നമ്മുടെ ഫ്ലോറിൽ എത്തിച്ചേർന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വ്യക്തി തന്നെയാണ്. നമ്മളെല്ലാവരും ആറാട്ടണ്ണൻ എന്ന് ചെല്ലപ്പേരിൽ വിളിക്കുന്ന സന്തോഷ് വർക്കി. വർക്കിയെ ഞാൻ ഈ നമ്മുടെ ഫ്ലോറിലേക്ക് കുറച്ച് കുറച്ച് വിശേഷങ്ങൾ അറിയുന്നതിനായി സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സന്തോഷ്.
അപ്പൊ ഇതാണ് എൻ്റെ പരിപാടി. ഷേക്ക് ഹാൻഡ് കൊടുത്ത പണിയാണ്.
സാറില്ല, ഒരുപക്ഷെ നല്ലതല്ലേ അത്?
ആ ഓക്കെ. വനിതാ തിയേറ്ററിൽ ഒരിക്കൽ ഷേക്ക് ഹാൻഡ് കൊടുത്ത് ഭയങ്കര വിവാദമായി,
നമസ്കാരം. ആണോ? ഒത്തിരി കാലമായോ അങ്ങനെ ഒരു വിവാദം ഉണ്ടായിട്ട്?
ഇടയ്ക്കുണ്ടായതാണ്.
ആണോ? പിന്നെ ഞാൻ കുറച്ച് കുറച്ച് ചോദ്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചോട്ടെ.
അത് ചോദിച്ചോ.
സിനിമയോടുള്ള താല്പര്യം തുടങ്ങിയത് എങ്ങനെയാണ്?
ഞാൻ ചെറുപ്പത്തിൽ ഒരു മോഹൻലാൽ ഫാനായിരുന്നു. അങ്ങനെ ചെറുപ്പം മുതൽ മോഹൻലാലിൻ്റെ ഫാനായിരുന്നു. പക്ഷെ മൂവീസെല്ലാം കാണാൻ തുടങ്ങിയ ട്വൽത്തെല്ലാം കഴിഞ്ഞിട്ടാണ്. അന്ന് മുതൽ ക്രിക്കറ്റ് ഭ്രാന്തായ, ക്രിക്കറ്റിൻ്റെ പുറകെ ആയി. ലാലേട്ടൻ്റെ വലിയ ഫാനായിരുന്നു ചെറുപ്പം മുതൽ. കാരണം എൻ്റെ ഒരു ടൈമിൽ മോഹൻലാലിൻ്റെ ബെസ്റ്റ് ടൈമാണ് ലേറ്റ് എയ്റ്റീസ് ഏർലി നയൻറ്റീസ്.
ആ
പുള്ളി ചെയ്യാത്ത മൂവീസില്ല വേറെ അന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ പിന്നീടാണ് കണ്ടത്.
ആ ഒരു നടനോട് മാത്രമേ താല്പര്യം തോന്നിയിട്ടുള്ളൂ?
അല്ല, അയാൾ അഭിനയിക്കുന്ന പോലെ വേറെ ആർക്കും പറ്റില്ല. പുള്ളിക്ക് മെത്തേഡ് ആക്ടിങ്ങും നാച്ചുറൽ ആക്ടിങ്ങും രണ്ടും ഉള്ള ആളാണ് മോഹൻലാൽ.
ബാക്കി അപ്പോ
ഇങ്ങനെ ഒരു ആക്ടർ ഞാൻ പിന്നാലെ ശിവരാജ് ഒരു ചോദിച്ചു, വേറെ ആക്ടർ ഇല്ല രണ്ടും ഉള്ളത്. നമ്മുടെ മമ്മൂട്ടി എടുത്താലും ഫഹദ് ഫാസിൽ എടുത്താലും കമലഹാസൻ അല്ലെങ്കിൽ വേൾഡിൽ ഏത് ഹോളിവുഡ് എടുത്താലും അവരിൽ മെത്തേഡ് ആക്ടിങ് ആണ്. പക്ഷെ ഇയാൾക്ക് മെത്തേഡ് നാച്ചുറൽ രണ്ടും ഉണ്ട്.
പിന്നെ അതുകൊണ്ട് ലാലേട്ടനോട് മാത്രമേ താല്പര്യമുള്ളൂ?
അല്ല, ആക്ടർ എനിക്ക് ലാലേട്ടൻ അങ്ങനത്തെ ഒരു ആക്ടർ വേറെ കണ്ടിട്ടില്ല. അത് ഞാൻ മാത്രമല്ല, ഇപ്പൊ വേൾഡ് സിനിമ മുഴുവൻ കണ്ട ആൾക്കാർ ഇപ്പം പറയാനുണ്ട് ഇങ്ങനത്തെ ഒരു ആക്ടർ വേറെ അവിടെ കാണാൻ പറ്റില്ല.
മറ്റുള്ള
ഇപ്പൊ വാൺ പ്രസിഡന്റ് ആയിട്ട് ഇപ്പൊ അല്ല ക്യാമറമാൻ പറഞ്ഞു ഇങ്ങനെ ആക്ടറിനെ കാണാൻ പറ്റില്ല.
ആ
പക്ഷെ പുള്ളി ആക്ടിങ് അല്ല, പക്ഷെ ചൂസ് ചെയ്യുന്ന സ്ക്രിപ്റ്റെല്ലാം കുറെ പ്രശ്നമാണ്.
അപ്പൊ ചുരുക്കി പറഞ്ഞ മറ്റുള്ള നടന്മാരുടെ സിനിമകൾ കാണാറില്ലേ?
ഞാൻ എല്ലാവരും സിനിമ കാണും. ഇപ്പൊ കഴിഞ്ഞ വർഷത്തിലെ മമ്മൂട്ടിയുടെ എത്രയോ, ഇപ്പൊ ഈ റൊഷാക്കും ഡൊമിനിക്കിനും മുമ്പ് ഒരു ഒന്നര വർഷം മമ്മൂട്ടിയുടെ ഒരുപാട് നല്ല പടങ്ങളുണ്ടായി.
ആണോ? ആ
എല്ലാ പടവും കാണും. ഇന്നാളെ ഇന്നാളുടെ പടം കാണുമൊന്നുമില്ല.
ഈ ആറാട്ടണ്ണൻ എന്ന പേരിൽ അറിയപ്പെടുന്നതിന് മുമ്പ് സന്തോഷ് വർക്കി എങ്ങനെയായിരുന്നു?
ഞാൻ തിയേറ്ററിൽ പോയി പടം കാണുന്ന ആളൊക്കെയാണ്.
ഉം.
പക്ഷെ എങ്ങനെയോ ഒരു അറിയാതെ വൈറലായ ഒരു മനുഷ്യനാണ്. ലാലേട്ടനെ ആരാധിക്കാന്ന് പറഞ്ഞാൽ അറിയാതെ വൈറലായതാണ്.
ആ ഒരു പേര് വന്നതിന് ശേഷം മാത്രമാണ് എല്ലാവരും സന്തോഷ് വർക്കി അറിയപ്പെടുന്നത്.
അതിനു മുമ്പ് ഒന്നും അങ്ങനെ വലിയ പോയിട്ടില്ലെന്നാണ്. അതിനു മുമ്പ് റിവ്യൂല് കൊടുത്തിട്ടുണ്ട്, പക്ഷെ വൈറലായത് ഇപ്പോഴാണ്.
ഞാൻ അറിഞ്ഞിടത്തോളം സന്തോഷ് വർക്കി നല്ല വിദ്യാസമ്പന്നനാണ്. എന്നിട്ടും എന്തുകൊണ്ട് ഇങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ ഇതുപോലത്തെ ഒരു ക്യാരക്ടർ എടുത്ത് ലൈഫ് മുമ്പിലോട്ട് കൊണ്ടുപോകുന്നത്?
അത് അത് നമ്മുടെ മീഡിയ അങ്ങനെ ആക്കണതാണ്. പിന്നെ നമ്മുടെ ആൾക്കാർക്ക് വേണ്ടത് മസാലയാണ്. ഞാൻ എണ്ണൂറ് കോടി ബുക്ക് ചെയ്ത ഫിലോസഫിയാണ്. ആർക്കും അത് വേണ്ട, എല്ലാവർക്കും വേണ്ടത് മസാലയാണ്. മസാലയെ വിറ്റു പോകും. ഇപ്പൊ ഞാനിപ്പോ ഒരു നാല് മസാല ഒരു ഇന്റലക്ച്വൽ അങ്ങനെ ഒരു ഫോർമുലയിലാണ് പോകുന്നത്.
പിന്നെ ഞാൻ
ഇന്റലക്ച്വൽ മാത്രം ഇട്ട് ചെയ്യാൻ പോവില്ല,
ആ പിന്നെ ഒത്തിരി സ്ത്രീകളോട് ക്രഷ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, അത് വെറുതെ പറയണല്ലേ?
അത് വെറുതെ റീച്ച് കിട്ടാൻ വേണ്ടി. കാരണം അതൊക്കെയാണ് വിറ്റ് പോകുന്നത്. പിന്നെ ഞാൻ ഇന്നാളെ രശ്മിക മന്ദാന ക്രഷാണ് പറഞ്ഞത്. എനിക്ക് ഞാൻ എനിക്ക് ഒരു പരിചയമില്ല. ഞാൻ അത് സെവൻ ഹൺഡ്രഡ് കെ ആണ് പോയത്. കാരണം അങ്ങനത്തെ വീഡിയോസാണ് പോകുന്നത്. കാരണം നല്ലതായിട്ട് ഞാൻ ആരും കാണില്ല.
അപ്പോൾ ഒരു പ്രമുഖ നടിയോട് ക്രഷ് ഉണ്ടെന്ന് പറഞ്ഞത് വെറുതെ പറഞ്ഞതായിരുന്നു.
ആകെ എനിക്ക് ഉണ്ടായ നിത്യമേനോട് മാത്രമേ, ബാക്കിയെല്ലാം നമ്മൾ ഈ റീച്ചിന് വേണ്ടി പറയുന്നതാണ്.
അതിപ്പോഴും ഉണ്ടോ ക്രഷ്?
ഇപ്പൊ നിർത്തി അല്ല, നിത്യമേനോട് അന്നേ പോയി, അത് അപ്പോഴേ കഴിഞ്ഞു. ഇപ്പൊ ആരോടും ഇല്ല.
സമൂഹത്തിൽ നിന്ന് വേദനാജനകരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ഈ വൈറലായ ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ അനുഭവിച്ചത് വേദനയാണ്. ഒരുപാട് വേദനിച്ചിട്ടുണ്ട്. വേദന മാത്രം, വേദന ഒരു എയ്റ്റി ശതമാനം വേദനയാണ്. പിന്നെ കുറച്ച് നല്ല മനുഷ്യർ എൻ്റെ അടുത്ത് വന്ന് മലപ്പുറം, കോഴിക്കോട് അവിടുത്തെ ആൾക്കാർ വന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് സന്തോഷം തോന്നി. പക്ഷെ ഒരു എൺപത് ശതമാനം ദുഃഖമാണ് അനുഭവിച്ചത്.
ഇപ്പോൾ വൈറലായതിനു ശേഷം വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
മാറ്റിൽ കാണാൻ പ്രൈവസി ഇല്ല. രാത്രി പന്ത്രണ്ട് മണിക്ക് പോലും ഫോൺ വിളിയാണ്. പ്രൈവസി സംഭവമില്ല. വലിയ ഗുണമൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. എന്നെ കൊണ്ട് ഒരുപാട് ചാനലുകാർക്ക് പൈസ കിട്ടി, എനിക്ക് വലിയ ഗുണം ഉണ്ടായിട്ടില്ല.
അല്ലെ, രാത്രി രാ
അറിയാം, ഫെയിം ഉണ്ട്. അതായത് ലോകത്തിലെ സ്മാർട്ട് ഫോൺ ഓൾമോസ്റ്റ് എല്ലാ മലയാളീസിനും അറിയാം. ആ ഫെയിം ഒരു പരിധിവരെ എൻജോയ് ചെയ്യുന്നുണ്ട്.
അതല്ല രാ രാത്രി പോലും രാത്രി പോലും ഫോൺ വിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പക്ഷേ ആരാധന കൊണ്ടല്ലേ
എനിക്ക് പണത്തെക്കാൾ ഇഷ്ടം ഫെയിമാണ്. അതാണ് മാത്രമല്ല, തെരുവിളി എല്ലാം ഉണ്ടായി. ഒരു എങ്ങനെയാ ചിലർ നല്ല രീതിയിൽ സംസാരിക്കും. ഒരുപാട് ഫോൺ കോൾസാണ് വരുന്നത്.
വരുന്നത്? അത് കൂടുതലും മോശമായിട്ടുള്ള അനുഭവങ്ങളാണോ അതിൽ നിന്നുണ്ടാകുന്നത്?
എല്ലാം മോശമൊന്നുമല്ല, ചിലത്
ചിലത് മാത്രം. അല്ലാതെ
ചിലരെല്ലാം നമ്മൾ തുറക്കുമ്പോ ഓൺ എടുക്കുമ്പേ തെരുവിളി. എന്താണ് എന്ത് എന്താ പർപ്പസ് പോലും അറിയില്ല, എന്താണ് ഇവർക്ക് ദേഷ്യമാണെന്നൊന്നും അറിയില്ല.
ഇപ്പോഴുള്ള ആളാകേണ്ടിയിരുന്നില്ല എന്ന് എപ്പോഴെങ്കിലും ഉള്ളോട്ട് തോന്നിയിട്ടുണ്ടോ?
പലപ്പോഴും തോന്നി ഈ ഫെയിം നിർത്തിയിട്ട് പോയിക്കാളോ മതിയേ, കാരണം അതുപോലെ പ്രശ്നങ്ങളാണ്.
ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ടാണോ ഞാനിങ്ങനെ ആകേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നു?
ഒന്നാമത് കുഴപ്പമാണ്, ഞാനെല്ലാം ഞാനെല്ലാം തുറന്നു പറയും, എല്ലാം തുറന്നു പറയും. അതുകൊണ്ട് തന്നെ എനിക്ക് ശത്രുക്കൾ കൂടുതലാണ്.
ആണ്.
എല്ലാം തുറന്നു പറയുന്നതുകൊണ്ട് എനിക്ക് ശത്രുക്കൾ കൂടുതലാണ്.
സിനിമയോടുള്ള അമിതമായ ആഗ്രഹം കൊണ്ട് മാത്രമാണോ ഈ നിരൂപകൻ എന്ന നിലയിൽ എത്തിച്ചേർന്നത്?
സിനിമ എനിക്ക് ഇഷ്ടമാണ്. ഇപ്പൊ എന്നോട് ഒരു ഡയറക്ടർ പറഞ്ഞു, നീ സിനിമയെ ആത്മാർത്ഥത സ്നേഹിക്കുന്നതുകൊണ്ടാണ് നീ ഇങ്ങനെ പോപ്പുലറായത്. കാരണം ഇത് പ്ലാൻ ചെയ്തായിരുന്നു. സിനിമ എനിക്ക് ഇഷ്ടമാണ്, സിനിമ എൻ്റെ ഒരു ഹോബിയാണ്.
ആക്ട് ചെയ്യാൻ താല്പര്യമാണോ?
ആക്ടിങ് കുറേ ഷോർട്ട് ഫിലിം പലതും അഭിനയിച്ചു. പക്ഷേ എനിക്കത് വലിയ പാഷൻ, കാരണം ഭയങ്കര ഷൂട്ടിംഗ് പറഞ്ഞാൽ ഭയങ്കര സ്ട്രെയിനുള്ള പണിയാണ്. എസ്പെഷ്യലി ഫിലിംസാണ് കുഴപ്പമില്ല, ഈ ഷോർട്ട് ഫിലിം ഭയങ്കര പ്രശ്നമാണ്.
ഈ അടുത്ത കാലത്ത് ഒരു മലയാള സിനിമയിലെ മമ്മൂക്കോടൊപ്പം അഭിനയിച്ചിരുന്നല്ലോ, ബസൂക്ക എന്നല്ലേ സിനിമയുടെ പേര്?
മമ്മൂട്ടിയുടെ ഒപ്പം അഭിനയിച്ചില്ല, മമ്മൂട്ടിയുടെ സിനിമ ബസൂക്ക. അല്ല, ഞാൻ അഭിനയിച്ച ഗൗതം വാസുദേവ് മേനോനും സിദ്ധാർത്ഥ് ഭരതന്റെ ഒപ്പമാണ്.
ആ ഓക്കെ. അതിന്റെ അനുഭവങ്ങളൊക്കെ എന്തൊക്കെയായിരുന്നു?
അത് അതുപോലും ഞാൻ ഇടയ്ക്ക് വെച്ച് ഇറങ്ങിപ്പോയതാണ്. എനിക്ക് അങ്ങനെ എനിക്കത് ഒരുപാട് ഫുഡ് കിട്ടിയില്ല, രൂപ കിട്ടിയില്ല.
അന്ത് പറ്റിയത് ഇടയ്ക്ക് വെച്ച്
ആദ്യത്തെ ദിവസം പോയപ്പോൾ എല്ലാം ഉണ്ടായിരുന്നു, രണ്ടാമത്തെ ദിവസം പോയി ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആ സമയത്ത് മൂഡ് ഔട്ടായി പോയി ഇറങ്ങിപ്പോയതാണ്. പക്ഷെ എന്നിട്ട് അവർ ആഡ് ചെയ്തു. അതാണ് ഏറ്റവും കൂടുതൽ കൈയടി കിട്ടിയത്.
ഇറങ്ങി പോരാനുണ്ടായ സാഹചര്യം അവരെ നീക്കി നിർത്തൽ കൊണ്ടാണോ?
എനിക്ക് ഡ്രസ്സ് മാറാൻ പോലും സ്ഥലം കിട്ടിയില്ല. അതിന് കാരണം ആദ്യത്തെ ദിവസം ചെന്നപ്പോൾ എല്ലാം ഉണ്ടായിരുന്നു, രണ്ടാമത്തെ ദിവസം ചെന്നപ്പോൾ ഒരുപാട് സ്റ്റാർ ഉണ്ടായതുകൊണ്ട് ഡ്രസ്സ് മാറാൻ പോലും സ്ഥലം കിട്ടിയില്ല.
അത് നമുക്ക് മനഃപൂർവ്വം അവർ തരാൻ തരുന്നതാണോ?
അല്ല, അതല്ല, അവരുടെ കുഴപ്പമല്ല. കാരണം അന്ന് ഒരുപാട് സ്റ്റാറുകൾ ഉണ്ടായി, അതുകൊണ്ട് അതുകൊണ്ട് പറ്റി. പക്ഷെ അവർക്ക് ഒരു ഏതെങ്കിലും കാരവനിൽ കയറി മാറ്റാമായി, അത് ചെയ്തില്ല.
അല്ല, ഇപ്പോഴും മലയാള സിനിമയിൽ അങ്ങനെ പല പലരും പറഞ്ഞ് ഞങ്ങൾ കേൾക്കുന്നുണ്ട്, ഓൾറെഡി ഒരു ചേരിതിരിവ് നിലനിൽക്കുന്ന ഒരു സ്ഥാനമാണ് മലയാള സിനിമ എന്നുള്ളത്.
അല്ല, ഏറ്റവും കൂടുതൽ മാർക്കറ്റിലുള്ള ആൾക്കേ ഡിമാൻഡുള്ളൂ. ഇപ്പൊ എന്നെ വിളിക്കുന്നത് എൻ്റെ അഭിനയ കഴിവുകൊണ്ടൊന്നല്ല, എൻ്റെ മാർക്ക് എനിക്ക് പോപ്പുലർ ആയതുകൊണ്ടാണ്. അല്ല, ഇവിടെ ടാലന്റ് അങ്ങനത്തെ കാര്യമൊന്നുമല്ല.
ഇത്രയും പോപ്പുലറായ സന്തോഷ് വർക്കിനെ പോലും അതിലെ ഒരു സ്പേസ്, അത് ഡ്രസ്സും ചേഞ്ച് ചെയ്യാനൊരു സ്പേസ് ഇല്ലാതെ ഇറക്കി വിട്ടു എന്ന് പറയുമ്പോൾ ഇറങ്ങിപ്പോയതാണ്.
ഇറക്കി വിട്ടതല്ല, ഞാൻ ഇറങ്ങി പോയതാണ്.
ഓ ഓക്കെ ഓക്കെ.
ഞാൻ ഇറങ്ങി ഇറക്കി വിട്ടതല്ല.
പിന്നെ ഇപ്പോൾ ഈ പഴയകാല മലയാള സിനിമയും ഇപ്പോഴത്തെ മലയാള സിനിമയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്?
പഴയ മലയാള സിനിമ പറഞ്ഞാൽ നന്മയുള്ള സിനിമകളായി. ഇപ്പൊ ഞാനെല്ലാം അവിടെ എൻ്റെ ചെറുപ്പകാലത്ത് സത്യൻ അന്തിക്കാട്, ഫാസിൽ, പ്രിയദർശൻ, സിബി മലയിൽ, കമൽ, ഇവരുടെ സിനിമയിൽ വൾഗാരിറ്റി ഇല്ല. നല്ല നല്ല നന്മയുള്ള സിനിമകളായി. ഇന്ന് മിക്കതും ഗ്രേ ഷെയ്ഡറാണ്. ഇന്നത്തെ സിനിമകൾക്ക് ലൈഫില്ല. ഞാൻ ഇപ്പോൾ ന്യൂ ജനറേഷൻ എല്ലാം കാണുന്നുണ്ട്, പക്ഷെ ഒന്നിനും റിപ്പീറ്റ് വാല്യൂ ഇല്ല, രണ്ടാമത് കാണാൻ തോന്നുന്നില്ല. ഇപ്പൊ കിരീടം അല്ലെങ്കിൽ തനിയാവർത്തനം അല്ലെങ്കിൽ അങ്ങനത്തെ പടമല്ല, വാത്സല്യം, അങ്ങനത്തെ മൂവീസിൽ എത്ര കണ്ടാൽ നമുക്ക് മടുക്കില്ല. പക്ഷെ ഇപ്പോഴത്തെ ഒരു സിനിമയും രണ്ടാമത് കാണാൻ തോന്നുന്നില്ല. കാരണം ഇപ്പോഴത്തെ ഡയറക്ടേഴ്സിന് ജീവിതാനുഭവം ഇല്ല. പഴയ ഡയറക്ടേഴ്സ് ലോഹിതദാസുള്ള ജീവിതാനുഭവമുള്ളതാണ്. ഇപ്പോഴത്തെ ആൾക്കാർ സിനിമ കണ്ടാണ് സിനിമ ഉണ്ടാക്കുന്നത്. മമ്മൂട്ടി വേണ്ട സിനിമ കണ്ടാൽ സിനിമ, ജീവിതം കണ്ടാൽ സിനിമ ഉണ്ടാക്കുന്നത്. ഇവർ കുറേ വേൾഡ് സിനിമ കണ്ടാൽ അത് ഇൻസ്പയർ ആയിട്ട് ചെയ്യാം. ജീവിതാനുഭവം ഇവർക്കില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സിനിമകൾക്ക് ലൈഫില്ല, റിപ്പീറ്റ് വാല്യൂ ഇല്ല.
നായിക പ്രാധാന്യമുള്ള സിനിമകൾക്ക് മലയാളത്തിൽ ഭയങ്കര ദാരിദ്ര്യമാണെന്ന് പറയണ്ടല്ലോ, എന്താണ് താങ്കൾക്ക് അഭിപ്രായം?
പൊതുവേ ഫിലിം ഇൻഡസ്ട്രി മെയിൽ ഡോമിനേറ്റർ ആണ്. പക്ഷെ ചിലരുണ്ട്, മഞ്ജു വാര്യരെല്ലാം നന്നായിട്ട് പോരാ. പക്ഷെ മഞ്ജു വാര്യർ രണ്ടാമത് വന്നപ്പോൾ ഒരുപാട് നല്ല സിനിമയായിട്ട് ഒന്നും ഓടിയില്ല. ചില പണ്ടുമുണ്ട്, ഇപ്പൊ സ്മിത പട്ടേൽ അല്ലെങ്കിൽ ശ്രീദേവി, ശ്രീദേവി അല്ല ശ്രീദേവി, മാധുരി ദീക്ഷിത്. പക്ഷെ അവർക്ക് ഒരു പ്രായം കഴിയുമ്പോഴേക്ക് അവർ തള്ളി അവരുടെ ഒപ്പം അഭിനയിച്ച നായകന്മാർ പോലും നായകന്മാരുടെ അമ്മയായിട്ട് അഭിനയിക്കേണ്ടി വരും.
അതൊരു കാലഘട്ടത്തിന് മുൻപല്ലേ, ഇപ്പോഴത്തെയാണ് ഞാൻ ചോദിച്ചത്.
ഇപ്പൊ മഞ്ജു വാര്യർ നോക്കുക, മഞ്ജു വാര്യർ ഇപ്പൊ ഈ ഓൾമോസ്റ്റ് ഫീൽഡ് ഔട്ട് പോലെ ആയിരിക്കുകയാണ്. നല്ല ഇപ്പോഴും അവർക്ക് യങ്ങാണ്, ഇപ്പോഴും നല്ല റോൾസ്, പക്ഷെ അവർ ഓൾമോസ്റ്റ് ഫീൽഡ് ഔട്ട് പോലെ ആയി. കാരണം ആ ഭയങ്കര മെയിൻ ഡോമിനേറ്ററാണ്. ഇവിടെ എഴുപത്തിനാലോ അറുപത്തഞ്ച് വയസ്സുള്ളവർക്ക് അഭിനയിക്കാം. ഇത് പെൺകു പെണ്ണുങ്ങളെ ഒരു നാൽപ്പത്തഞ്ചെല്ലാം കഴിഞ്ഞാൽ പിന്നെ അമ്മ റോൾസേ കിട്ടുള്ളൂ.
ഞാൻ പേഴ്സണലായിട്ടൊരു ചോദ്യം ചോദിക്കുകയാണ്, മനസ്സിലുള്ള സ്ത്രീ സങ്കല്പം എങ്ങനെയാണ്?
സ്ത്രീ പറഞ്ഞാൽ എനിക്ക് ലസ്റ്റിനെക്കാട്ടും എനിക്ക് ലവ് ആണ് ഇഷ്ടം. പക്ഷേ ഒരു മനുഷ്യൻ രണ്ടും ഉണ്ട്, ലവും ഉണ്ട് ലസ്റ്റും ഉണ്ട്. അപ്പൊ രണ്ടും സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരാൾ.
അത് മാത്രമാണോ സങ്കല്പമുള്ളത്?
അല്ല, നമ്മൾ ഒരു എനിക്ക് എന്താ രണ്ടും ഉള്ള അതാണ് എൻ്റെ ലവും ലസ്റ്റും. ഒരാൾക്ക് രണ്ടും ഉണ്ടല്ലോ, രണ്ടും സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരാൾ.
സങ്കല്പത്തിനൊത്ത് ഒരാൾ വരാത്തത് കൊണ്ടാണോ വിവാഹം കഴിക്കാത്തത്?
അത് ഇതിന് വന്നിട്ടില്ല. എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് വളരെ, പക്ഷെ അവർക്ക് എന്നെ ഇഷ്ടപ്പെടുന്നില്ല. തമ്മിൽ തമ്മിൽ ഇഷ്ടപ്പെടുന്നല്ലോ.
അതുകൊണ്ടാണ് വിവാഹം കഴിക്കാത്തത്.
എനിക്കൊരാളെ ഇഷ്ടപ്പെടുന്നു, അവർക്ക് എന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കല്യാണം കഴിക്കും.
പല ഓൺലൈൻ മീഡിയകളിലും പല വീഡിയോസ് ഇറങ്ങുന്നുണ്ട്. അത് സ്ത്രീകളുടെ ശരീരഭാഗം മാത്രം ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചുകൊണ്ടാണ് അവർ ഇറക്കുന്നത്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
കാരണം ആൾക്കാർക്ക് കേരളത്തിലെ ഇപ്പൊ പുതിയ ജനറേഷൻ ടു കെ കിഡ്സ് രണ്ടായിരം കഴിഞ്ഞ ജനിച്ച പിള്ളേർക്കൊന്നും ലൈംഗിക ദാരിദ്ര്യമില്ല. കാരണം അവർക്ക് ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് എല്ലാം ഉണ്ട്. ഈ ഫേസ്ബുക്കിലെ അമ്മാമാരാണ്, അവർക്ക് ഭയങ്കര സെക്സ്വലി ഫ്രസ്ട്രേറ്റഡാണ്. അവർ കുറ്റപ്പെട്ട് കാര്യമില്ല, കാരണം അവർ ജനിച്ചു വന്ന സാഹചര്യം അതാണ്. അവർക്ക് ഇപ്പൊ പുതിയ ജനറേഷൻ പോലെ അന്ന് ബോയ് ഫ്രണ്ടോ ഗേൾ ഫ്രണ്ടോ അങ്ങനെയില്ല. അവർ സെക്സ്വലി വളരെ ഫ്രസ്ട്രേറ്റഡാണ്. അതുകൊണ്ടാണ് നമ്മുടെ പോലെ ആൾക്കാർ അങ്ങനത്തെ വീഡിയോസ് ഇടുന്നത്, ഓൺലൈൻകാർ ഇടുന്നത്. We are forced to do. കാരണം അങ്ങനത്തെ വീഡിയോസേ പോവുള്ളൂ. ഇവിടെ ഇപ്പോൾ ഓടുന്ന ഒന്നെങ്കിൽ കോമാളിത്തം, പെരേര കാണിക്കുന്ന കോമാളിത്തമാണ്, ഇല്ലെങ്കിൽ അഡൾട്ട്, ഇല്ലെങ്കിൽ ക്രിറ്റിസിസം. ഇത് മൂന്നേ ഓടുള്ളൂ. നെഗറ്റീവ് കാര്യങ്ങളാണ് ഓടുന്നത്. ഇവിടുത്തെ മലയാളികൾക്ക് സെക്സ് ഫ്രസ്ട്രേഷൻ വളരെ, അതുകൊണ്ട് അമ്മമാർക്ക് ന്യൂ ജനറേഷൻ, അതുകൊണ്ടാണ് അങ്ങനത്തെ വീഡിയോസ് അവർ ഇടുന്നത്. അവർ അല്ലെങ്കിൽ അവർക്ക് ജീവിക്കാൻ, അവർക്ക് അവരുടെ ചാനൽ മുന്നോട്ട് പോവില്ല. അതുകൊണ്ടാണ് പൊതുവെ ആണുങ്ങൾക്ക് ലൈംഗികത കുറച്ച് കൂടുതലാണ്, പെട്ടെന്ന് വരും.
അല്ല, ഈ പ്രായമുള്ളവർ
ആ പക്ഷെ ഈ അമ്മമാർ അവർ കുറ്റപ്പെട്ട് കാര്യമില്ല, കാരണം അവർ ജനിച്ചുള്ള സാഹചര്യം അതാണ്.
അത് ഓരോരുത്തരുടെ സാഹചര്യത്തിനനുസരിച്ചാണല്ലോ ഓരോരുത്തരുടെ ക്യാരക്ടറിന് വ്യത്യാസം.
അവർക്ക് അങ്ങനെ ചാൻസ്, അവർക്ക് അവർക്ക് പുതിയ ജനറേഷൻ സെക്സ്വൽ ജലസി ഉണ്ട്. കാരണം അവർക്ക് ഇവർ ഇൻഫ്ലുവൻസ് ചെയ്ത് നടക്കുന്നില്ല ഒന്നും, അങ്ങനെ അവർക്ക് ഒരു ലവറോ അങ്ങനെ കിട്ടുന്നില്ല.
അതിനോട് പൂർണ്ണമായി യോജിക്കാൻ പറ്റുമോ? ഒരു അതായത് ഒരു ഏജിന് മേലെയുള്ളവരുടെ
അല്ല, ഇപ്പൊ ടു കെ കിഡ്സിന് വലിയ ലൈംഗികത, കാരണം അവർക്ക് ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് അവർ സാറ്റിസ്ഫൈഡ് ആണ്, സെക്സ്വലി അവർ സാറ്റിസ്ഫൈഡ് ആണ്. ഇവർ പഴയ ആൾക്കാർക്ക് അവർക്ക് അങ്ങനത്തെ ചാൻസ് കിട്ടിയിട്ടില്ല. അവർക്ക് അവരിപ്പോഴും അവർ വളരെ ഫസ്റ്റ് അവർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അവരുടെ ലൈംഗിക ദാരിദ്ര്യത്തിന് വേണ്ടി സ്ത്രീകളുടെ ശരീരഭാഗങ്ങൾ വെച്ചിട്ട് ഓൺലൈൻ മീഡിയക്കാർ പ്രൊമോട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
അവരങ്ങനത്തെ അങ്ങനത്തെ വീഡിയോ അവർ അതില്ല. പക്ഷെ അതാണ് വിറ്റു പോകുന്നത്. നല്ലത് ആർക്കും വേണ്ട, നല്ല കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും വേണ്ട. നല്ലത് നെഗറ്റിവിറ്റിയാണ് മുഴുവൻ, നെഗറ്റീവ് ഫെയിമേ ഉള്ളൂ. ഇങ്ങനെ കോമാളിത്തം ഇങ്ങനെ കാര്യം കാണിച്ചാലേ ആൾക്കാർ കാണുള്ളൂ. നല്ലൊരു വീഡിയോ ഇട്ടാൽ ആരും കാണില്ല.
അങ്ങനെയല്ലല്ലോ, ഒരു സ്ത്രീയുടെ ശരീരഭാഗങ്ങൾ ഫോട്ടോ എടുക്കുമ്പോൾ അവരുടെ പെർമിഷനോട് കൂടി വേണ്ടേ ചെയ്യാനായിട്ട്?
അവരുടെ പെർമിഷൻ വാങ്ങിക്കണം, അവരുടെ പെർമിഷൻ വാങ്ങിക്കണം.
അപ്പൊ ഈ ചെയ്യുന്നത് കംപ്ലീറ്റ്ലി തെറ്റല്ലേ?
ആ എത്തിക്കലല്ല, എത്തിക്കലല്ല, പക്ഷെ അവർക്ക് നിലനിൽപ്പിന് വേണ്ടി ചെയ്യണ.
സന്തോഷ് അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ചെയ്യൂ,
ഇല്ല ഇല്ല, ഞാൻ ചെയ്യില്ല.
ഉറപ്പാണ്?
പക്ഷെ നമ്മൾ ക്രഷിൽ പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം പിടിച്ചിരിക്കാൻ വേണ്ടി പറയണതാണ്.
അപ്പൊ പിടിച്ചു നിൽക്കാൻ വേണ്ടി മാത്രമാണോ ക്രഷ് ഉണ്ടെന്ന് പറഞ്ഞത്?
ആ അല്ല, എനിക്ക് ക്രഷ് ഉണ്ടായിരുന്ന ആകെ നിത്യപിനോട് മാത്രം ഉണ്ടായിരുന്നു, ബാക്കിയെല്ലാം വെറുതെ.
അത് സീരിയസ് ആയിട്ടായിരുന്നോ?
ആ സീരിയസ് ആയി.
ഈ ഞാനിപ്പോൾ രശ്മി മോഹൻലാൽ കഷ്ടമാണ് വെറുതെ പറഞ്ഞത്, എനിക്കൊരു കഷ്ടമില്ല.
ഇപ്പൊ ഇല്ല.
ഞാൻ വെറുതെ എക്സ്പെരിമെന്റ് ചെയ്ത് നോക്കിയാ നോക്കിയപ്പോൾ എഴുന്നൂറ് കെ, അല്ലെങ്കിൽ ഇന്റലക്ച്വൽ ആയിട്ടല്ലേ പറഞ്ഞാൽ ഇരുപത് കെ ഇരുപത്തഞ്ച് കെ ഉള്ളൂ.
എന്താ
ഇതാണ് ആൾക്കാർക്ക് വേണ്ടത്. എന്ത് ചെയ്യാണ്? ഇത് ആളുകളുടെ കുഴപ്പമാണ്. ആളുകൾക്ക് നല്ല വീഡിയോ വേണമെങ്കിൽ ഇവരും നല്ല വീഡിയോ ഇട്ട് തന്നെ. ജനങ്ങൾക്ക് വേണ്ടത് ഇങ്ങനത്തെ ജനങ്ങൾക്ക് നല്ല വീഡിയോസ് വേണമെന്ന് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ മീഡിയക്കാർ നല്ല ഇടുള്ളൂ. ഇതല്ല, ഇതിന് പറഞ്ഞ ഇതെല്ലാം ഹോർമോണലാണ് സയന്റിഫിക്കൽ എടുത്ത് കഴിഞ്ഞാൽ. ചിലർക്ക് ഇത് കൂടുതലായി, അവരാണ് വുമണൈസർ അല്ലെങ്കിൽ പ്ലേ ബോയിലാവും. ചിലർക്ക് ആവശ്യത്തിനായി, ചിലർക്ക് കുറവായി. അപ്പൊ ഈ ഇത് കൂടുന്ന അവരുടെ വീക്ക്നെസ് ആണ്. നമ്മളവരെ കഴപ്പ് അല്ലെങ്കിൽ ഞരമ്പ് രോഗികൾ പറയും. അവര് അവരിപ്പോ ഹോമോസെക്സ്വാലിറ്റി ശരിക്കും പറഞ്ഞാൽ ഒരു ഹോർമോണൽ ഇതല്ലേ, അതേപോലെ ഒരു ഹോർമോണലാണ് ഇത്. ഇവരെന്തെങ്കിലും ട്രീറ്റ്മെന്റ് എടുക്കണം, ഹോർമോൺ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് എടുക്കണം, ഇല്ലെങ്കിൽ ഇങ്ങനത്തെ ആൾക്കാർ കല്യാണം കഴിക്കരുത്. ഇവർ ട്രീറ്റ്മെന്റ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ അവർ കുറ്റം പറ്റില്ല, അത് അവരുടെ ബലീനതയാണ്. ഈ ഹോമോസെക്സ്വൽ ആൾക്കാർ വളരെ ബലീനതയായ ആൾക്കാരാണ്.
ആ ആ
അവർ നമ്മൾ കേരള ഭയങ്കരമായിട്ട് കളിയാക്കും. പക്ഷെ അത് അവരുടെ അവരുടെ കുഴപ്പമല്ല, അവരുടെ ഹോർമോണൽ പ്രോബ്ലമാണ്.
ഇനി ഇപ്പം ഇത്രയും ചോദ്യങ്ങൾ മാത്രമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ സന്തോഷിൻ്റെ അടുത്ത്. പിന്നെ ഇത്രയും വിലപ്പെട്ട സമയത്തിനിടയിൽ ഓടി വന്നു എനിക്കൊരു പത്ത് മിനിറ്റ് എൻ്റെ സമയം തന്നതിന് സന്തോഷിൻ്റെ അടുത്ത് ഞാൻ നന്ദി പറയുന്നു.
നല്ല ചോദ്യങ്ങളായി. സാധാരണ എല്ലാവരും ചോദിക്കുന്ന സാധാരണ എല്ലാവരും ചോദിക്കുന്ന ക്ലീശേ ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്കൊരു ആവർത്തനം വെച്ച് തോന്നും. അപ്പൊ അടുത്ത ഒരു മൂന്ന് വർഷം, കഴിഞ്ഞ മൂന്ന് വർഷത്തെ ഏറ്റവും കൂടുതൽ ഇന്റർവ്യൂ കൊടുത്ത ആൾ ഞാനായി. പക്ഷെ എനിക്ക് വളരെ കംഫർട്ടബിളായി തോന്നി. നല്ല ക്വസ്റ്റ്യൻസാണ് ചോദിച്ചത്.
എനിക്കിത് സന്തോഷിൻ്റെ അടുത്ത് ഫ്രണ്ട്ലി ക്വസ്റ്റ്യൻ ചോദിക്കണമെന്ന് മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് മറ്റുള്ള ക്വസ്റ്റ്യനുകളെല്ലാം ഞാൻ ഒഴിവാക്കിയത്.
ആ ട്രബിൾ ചോദിച്ചാലും കുഴപ്പമില്ല, അങ്ങനെ ചോദിച്ചാലും കുഴപ്പമില്ല. പക്ഷെ അത് നല്ല കംഫർട്ടബിൾ ആയിരുന്നു. നമ്മൾ നല്ല ചോദ്യങ്ങളാണ് ചോദിച്ചത്.
Okay, thank you.
Okay,
അപ്പം ഇനിയും ഞാൻ വിളിക്കുമ്പോൾ ഈ ഫ്ലോറിലേക്ക് വരില്ലേ?
ആ വരാം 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 വരാം.
ശരി.